ഗാസ സമാധാന ഉടമ്പടിയിൽ ഹമാസും ഇസ്രായേലും ഇന്ന് ഒപ്പിടും. ഈജിപ്തിൽ നടക്കുന്ന സമാധാന ഉച്ചകോടിയിൽ വെച്ചാണ് കരാർ ഒപ്പിടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള ലോക നേതാക്കൾ ഉച്ചകോടിയിൽ പങ്കെടുക്കും. അതേസമയം 20 ബന്ദികളെ ഹമാസ് രാവിലെ മോചിപ്പിക്കും. 2000-ത്തോളം തടവുകാരെ ഇസ്രായേലും മോചിപ്പിക്കും.
You have to get people taken care of first, but it's going to start really essentially immediately. I mean, they're going to have to start by removing a lot of the structures that you see that are down to the ground. I mean, it's blasted. This is like a demolition site. Almost the entire site is. So you have to get rid of what you have there. You have structures that are very dangerous. They're falling down. If they haven't fallen, they're going to fall down of their own volition. It's got the first chance it's had in centuries of being peaceful. Now it's going to normalize. All you can say, if it normalizes, that would be.
വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നു. ആന്റണി, 2 വർഷത്തിന് ശേഷം ഗാസയിൽ സമാധാനം പുലരുന്നു. ഇപ്പോൾ ഈ ഒരു സമാധാന ഉടമ്പടിയിൽ ഇന്ന് ഈജിപ്തിൽ വെച്ച് ഹമാസും ഇസ്രായേലും ഒപ്പിടും എന്നൊരു ശുഭകരമായ ഒരു വാർത്ത തന്നെയാണ് വരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും 2 വർഷം കഴിഞ്ഞ ദിവസമാണ് തികഞ്ഞത് ഗാസയിലെ യുദ്ധത്തിന്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. എന്ന് ഈ യുദ്ധം അവസാനിക്കുമെന്നുള്ള ഒരു ചോദ്യമാണ് ലോകം മുഴുവൻ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചോദിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഈ ആഴ്ചകളിലായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ നടത്തിയ നീക്കങ്ങൾ ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നു. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇന്നലെ സൈനിക പിന്മാറ്റം അടക്കമുള്ള കാര്യങ്ങൾ നടന്നിരുന്നു. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ന് നടക്കാനിരിക്കുന്നത് ബന്ദി കൈമാറ്റം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഹമാസ് ബന്ദികളാക്കിയ 20 ഇസ്രായേൽ പൗരന്മാരെ ഇന്ന് ഹമാസ് മോചിപ്പിക്കും. ഇന്ത്യൻ സമയം രാവിലെ 10:30-ക്കായിരിക്കും ഇവരെ ഇസ്രായേലിന് കൈമാറുക. അവിടെ രാവിലെ മുതൽ തന്നെ ടെലവീവിൽ വലിയ ആൾക്കൂട്ടമാണ് ഈ ബന്ദികളെ സ്വീകരിക്കാനായി കാത്തു നിൽക്കുന്നത്. ബന്ധുക്കളടക്കമുള്ളവർ കാത്തു നിൽക്കുകയാണ്. അവിടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. വലിയ സന്തോഷത്തോടെ സമാധാനത്തോടെയാണ് ടെലവീവിൽ ജനങ്ങൾ കാത്തു നിൽക്കുന്നത്. 48 പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. ഇതിൽ 20 പേർ മാത്രമാണ് ജീവനോടെ ഉള്ളതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ 20 പേരെയാണ് ഇന്ന് മോചിപ്പിക്കുക. ഈ മൃതദേഹങ്ങൾ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ആ മൃതദേഹങ്ങളുടെ കൈമാറ്റം പിന്നെയായിരിക്കും നടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും 20 ഇസ്രായേൽ പൗരന്മാരെ ഹമാസ് ബന്ദികളാക്കിയ 20 പേരെ ഇന്നിപ്പോൾ ഹമാസ് രാവിലെ ഇന്ത്യൻ സമയം രാവിലെ 10:30-ക്ക് മോചിപ്പിക്കും. അവരെ ഇസ്രായേലിന് കൈമാറും. ഏതായാലും അവർക്ക് വലിയ സ്വീകരണമടക്കം ഒരുക്കാനാണ് അവിടെ കാത്തിരിക്കുന്നത്. ബന്ധുക്കളടക്കമുള്ളവർ കാത്തു നിൽക്കുകയാണെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഏതായാലും അതിനൊപ്പം തന്നെയാണ് ഈ ഒരു സമാധാന ഉടമ്പടി കൂടി ഇന്ന് ഒപ്പിടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈജിപ്തിൽ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും ഒക്കെ മധ്യസ്ഥതയിൽ വലിയ ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചകൾക്കൊടുവിലാണ് ഹമാസ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച 20 സമാധാന കരാറിൽ പൂർണ്ണമായും ഒപ്പിടാൻ തയ്യാറായത്. ഏതായാലും ബന്ദി കൈമാറ്റം അടക്കമുള്ള വിഷയങ്ങളിൽ അതിന് തയ്യാറാണെന്നുള്ള കാര്യം അവർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം നടന്ന മധ്യസ്ഥ ചർച്ചകളാണ് ഫലം കണ്ടത്. ഏതായാലും ഇന്നിപ്പോൾ സമാധാന ഉച്ചകോടി നടക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധ്യക്ഷതയിലാണ് സമാധാന ഉച്ചകോടി നടക്കുക. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, അതുപോലെ തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ, 20ഓളം ലോക നേതാക്കളാണ് ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ക്ഷണം ലഭിച്ചിരുന്നെങ്കിലും അദ്ദേഹം പോകുന്നില്ല. പകരം ഇന്ത്യയുടെ പ്രതിനിധിയായിരിക്കും ഈ സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഏതായാലും സമാധാന ഉച്ചകോടിയും ഇന്ന് നടക്കുകയാണ്. അതിൽ വെച്ച് ഹമാസും ഇസ്രായേലുമുള്ള സമാധാന ഉടമ്പടി കൂടി ഒപ്പിടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോക നേതാക്കൾ ഇതിന് സാക്ഷികളാകും. UK അടക്കം ഗാസയ്ക്ക് വലിയ സഹായങ്ങളും ഈ ഉച്ചകോടിയിൽ പ്രഖ്യാപിക്കുമെന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ അമേരിക്കയിൽ നിന്ന് ആദ്യം പോവുക ഇസ്രായേലിലേക്കാണ്. ഇസ്രായേലിലെത്തുന്ന ട്രംപ് ഇസ്രായേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യും. അതിനുശേഷമായിരിക്കും ട്രംപ് ഈജിപ്തിലേക്ക്, കെയ്റോയിലേക്ക് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ട്രംപിന് അഭിവാദ്യം അർപ്പിച്ച് നന്ദി അർപ്പിച്ചുകൊണ്ട് ഇന്നലെ ടെൽ അവീവിൽ കൂറ്റൻ റാലിയുമൊക്കെ അവിടെ ഇസ്രായേലിൽ നടക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ട്രംപ് ഇന്നിപ്പോൾ ഇസ്രായേലിലേക്കുള്ള യാത്ര ട്രംപ് തിരിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ട്രംപ് പറഞ്ഞത് ഇസ്രായേലിൽ യുദ്ധം അവസാനിച്ചിരിക്കുന്നു, സമാധാനം, വെടിനിർത്തൽ അവിടെ തുടരും, സമാധാന ബോർഡ്, ഈ ഗാസയുടെ ഭരണത്തിലുള്ള സമാധാന ബോർഡ് ഉടൻ തന്നെ നിലവിൽ വരുമെന്നുള്ള കാര്യവും ട്രംപ് ഈ എയർഫോഴ്സ് വണ്ണിൽ ഇസ്രായേലിലേക്കുള്ള യാത്ര തുടങ്ങുന്ന ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ട്രംപും ഇന്നിപ്പോൾ ഇസ്രായേലിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് ഈജിപ്തിലേക്കും ട്രംപ് എത്തുന്നു. മറ്റ് പ്രധാനമന്ത്രി, ഈ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അടക്കമുള്ള 20ഓളം ലോക നേതാക്കളും ഇന്ന് ഈജിപ്തിലേക്ക് എത്തും. സമാധാന ഉച്ചകോടിയും ഇന്ന് നടക്കും. സമാധാന ഉച്ചകോടിയിൽ ഗാസ ഹമാസ്, ക്ഷമിക്കണം, ഇസ്രായേൽ ഹമാസ് സമാധാന കരാറിലും ഒപ്പുവയ്ക്കും.
ആന്റണി, അതുപോലെ തന്നെ ഈ ട്രംപിനെ അഭിനന്ദിച്ചുകൊണ്ട് അല്ലെങ്കിൽ ട്രംപിനെ പ്രശംസിച്ചുകൊണ്ട് നിരവധി ആളുകൾ ഈ ഒരു ലോകരാജ്യങ്ങളിലെ ആളുകളടക്കം എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു ബന്ദികളുടെ അടക്കം കുടുംബങ്ങളടക്കം ട്രംപിനെ പ്രശംസിച്ചുകൊണ്ട് അല്ലെങ്കിൽ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും നമുക്കറിയാം ട്രംപിന്റെ ഒരു ഇടപെടൽ കൃത്യമായി തന്നെ ഇക്കാര്യത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ട്രംപ് മുന്നോട്ട് വെച്ച ആ ഒരു 20 ദിന സമാധാന പദ്ധതിയാണ് ഒടുവിൽ വിജയം കണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായുള്ളത്. ട്രംപ് തന്നെയാണ് ഇക്കാര്യത്തിൽ മുൻകൈ എടുത്തത്. ആദ്യം ഈ സമാധാന ഉടമ്പടിയിൽ ഇസ്രായേൽ ആ സമാധാന പദ്ധതിയിൽ തയ്യാറാണ്, അംഗീകരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു. പിന്നീട് ഹമാസിനൊരു മുന്നറിയിപ്പൊക്കെ ട്രംപ് നൽകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇല്ലാതാക്കുന്ന നടപടികളിലേക്ക് പോകാൻ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നുള്ള കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഹമാസ് അതിലൊപ്പ് വെക്കുന്ന സാഹചര്യം ഉണ്ടായി. ഏതായാലും ആ ഈ 2 വർഷത്തോളം നീണ്ട യുദ്ധത്തിന് ഒരു അവസാനം കുറിക്കുന്നതിൽ ട്രംപിന്റെ ഇടപെടലേറെ നിർണായകമായി എന്നുള്ള കാര്യം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും നമുക്ക് അറിയാവുന്നതുപോലെ ഇന്ന് ഇസ്രായേലിൽ വലിയ റാലിയാണ് ട്രംപിന് അഭിവാദ്യം അർപ്പിച്ച് ഇസ്രായേലിൽ ഇന്ന് ടെല്ലവീവിൽ നടന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ബന്ദിമോചനം അവർ കുറെ കാലങ്ങളായി കാത്തിരിക്കുന്നതാണ്. ഈ ബന്ദികളെ, അവരുടെ പ്രിയപ്പെട്ടവരെ മോചിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും അത് ഈ മധ്യസ്ഥ നടപടികളിലൂടെ, ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ഒക്കെ മധ്യസ്ഥ നടപടികളിലൂടെ ട്രംപിന്റെ ഈ ഒരു നീക്കത്തിലൂടെയും ഇപ്പോൾ സാധ്യമായിരിക്കുകയാണ്. ഏതായാലും ട്രംപിന് അഭിവാദ്യം അർപ്പിച്ച വലിയ രീതിയിലുള്ള ഒരു കൂറ്റൻ പ്രകടനമൊക്കെ ഇപ്പോൾ ടെല്ലവീവിൽ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്ന് ട്രംപ് ഇസ്രായേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ശരി, ഗാസ സമാധാന ഉടമ്പടിയിൽ ഹമാസും ഇസ്രായേലും ഇന്ന് ഒപ്പിടും. ഈജിപ്തിൽ നടക്കുന്ന സമാധാന ഉച്ചകോടിയിൽ വെച്ചാണ് കരാർ ഒപ്പിടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള ലോക നേതാക്കൾ ഉച്ചകോടിയിൽ പങ്കെടുക്കും. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.